ലോ ഓഫ് അട്രാക്ഷനിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് mindeset എന്ന് പറയുന്നത്. ഏതുതരം മൈൻഡ് സെറ്റാണ് നമ്മൾ law of attraction practice ചെയ്യുന്ന സമയത്ത് നമുക്ക് വെക്കേണ്ടത്? കാരണം നമ്മുടെ മൈൻഡ് റെഡിയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ മനസ്സെപ്പോഴും നെഗറ്റീവായുള്ള കാര്യങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആകർഷിക്കാനോ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനോ സാധിക്കില്ല. ഇനി നമ്മൾ മോട്ടിവേഷൻ വീഡിയോസ് കാണുന്ന സമയത്ത് ഏതുതരം മൈൻഡ് സെറ്റാണ് മോട്ടിവേഷൻ വീഡിയോസ് പറയുക? ഒരു സിംഹത്തിൻ്റെ അതോടൊപ്പം തന്നെ ഒരു പോരാളിയുടെ mindeset വെക്കുക എന്നുള്ളതാണ് പറയുക. law of attraction practice ചെയ്യുന്ന സമയത്ത് ഈ ഒരു മൈൻഡ് സെറ്റല്ല നമുക്ക് വെക്കേണ്ടത്. ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്കെല്ലാം അനുഗ്രഹമായിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് ഒരു സറണ്ടറിങ് mindeset, അതായത് സമർപ്പണഭാവം നമ്മളിൽ കൊണ്ടുവരണം. ഇതാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇസ്ലാമിക വിശ്വാസികൾ പരസ്പരം കാണുന്ന സമയത്ത് അസ്സലാം അലൈക്കും വാലൈക്കും അസ്സലാം റഹ്മത്തുള്ളാമീൻ എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, അസ്സലാം അലൈക്കും എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് സുഖമാണോ, വാലൈക്കും മുസ്ലാം എന്ന് പറയുന്ന സമയത്ത് ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണ് സുഖമായിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു mindeset ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഞാൻ നേടി, എൻ്റെ കഴിവുകൊണ്ട് നേടി, ഇല്ലെങ്കിൽ ഇതെല്ലാം എൻ്റെ ശക്തി കൊണ്ട് നേടി എന്ന രീതിയിലുള്ള ഒരു മനസ്സിൻ്റെ നിലവാരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളിൽ അഹങ്കാരം വർദ്ധിക്കാനുള്ള കാരണമുണ്ട്. എല്ലാം ഞാനാണ് ചെയ്യുന്നത്, എല്ലാം എൻ്റെ കഴിവാണ് എന്ന രീതിയിൽ നിങ്ങൾ എത്രത്തോളം പറയുന്നോ അത്രത്തോളം നിങ്ങളിൽ അഹങ്കാരം വർദ്ധിക്കാനുള്ള ഇടയുണ്ട്. അത് കാരണം നിങ്ങളെ മാനിഫെസ്റ്റേഷനിൽ നിന്നും ഇല്ലെങ്കിൽ ഈ യൂണിവേഴ്സൽ കണക്ഷനിൽ നിന്നും നിങ്ങൾ മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും സമർപ്പണ മനോഭാവം മാത്രം വെക്കുക. നമുക്കെല്ലാം തന്നെ ലഭിക്കുന്നത് നമുക്ക് വരദാനമായിട്ടാണ്, അല്ലേ? നോക്കൂ, നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം തന്നെ ചുറ്റുമുള്ള വ്യക്തികളിൽ നിന്നും ചുറ്റുമുള്ള സാഹചര്യങ്ങളിൽ നിന്നും പഞ്ചഭൂതങ്ങളിൽ നിന്നും ഈ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഭക്ഷണമായും വായുവായും വെള്ളമായും കുടിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നത്. അതിലൂടെ മാത്രമേ നമ്മുടെ ജീവനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നിലനിൽക്കുന്നത് മറ്റുള്ളവരുടെ അനുഗ്രഹത്താലാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാരുണ്യത്താലാണ്. അപ്പോൾ നമ്മളെപ്പോഴും സമർപ്പണ മനോഭാവം വെക്കുക. ഓരോ കർമ്മം അനുഷ്ഠിക്കുന്ന സമയത്തും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. ഭഗവത്ഗീതയിലെ മറ്റൊരു ഉദാഹരണം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് യുദ്ധഭൂമിയിൽ അർജുനൻ തോക്കുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ഗീതോപദേശം നൽകുന്നു. അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട് അർജുനൻ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്നുള്ളത്. അതായത് സർവവും സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ നിന്നിൽ ശരണമടയുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. നമുക്ക് ബൈബിളിലും ഇതിൻ്റെ ഉദാഹരണം കാണാൻ സാധിക്കും. യേശുക്രിസ്തുദേവൻ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് യേശുക്രിസ്തുദേവൻ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈയൊരു സ്ഥിതി എനിക്ക് തന്നത്, അല്ലെങ്കിൽ ഈയൊരു ജീവിതം എനിക്ക് തന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്ത നിമിഷം അദ്ദേഹം പറയുന്നത്, നിൻ്റെ വിധികൾ നടപ്പിലാകട്ടെ, നിൻ്റെ ആഗ്രഹം നടക്കട്ടെ. അതായത് എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ സുഖവും വേദനയും അനുഭവിക്കുന്നതിൻ്റെ കാരണം നമ്മളിലെ സമർപ്പണ മനോഭാവത്തിൻ്റെ കാരണം കൊണ്ടാണ്. അതായത് വേദന വരുന്ന സമയത്ത് ദൈവത്തെയോ ഇല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയോ നമ്മൾ ക്രൂശിക്കാതെ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പാഠം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. പലരും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുന്ന സമയത്ത് ഞാൻ നേടിയെടുക്കുന്നതാണ് അല്ലെങ്കിൽ എൻ്റെ കഴിവുകൊണ്ട് കിട്ടുന്നതാണ് എന്ന രീതിയിൽ പറയും. നമ്മൾ കോളേജിലും സ്കൂളിലും പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും എക്സാമിൽ ജയിക്കുകയാണെങ്കിൽ ഞാൻ ജയിച്ചു എന്ന് പറയും. നേരെ മറിച്ച് അതിൽ തോൽക്കുകയാണെങ്കിൽ തോറ്റുപോയി. അതായത് ജയിക്കുന്നത് എൻ്റെ കഴിവും തോൽക്കുന്നത് എൻ്റെ മീൻസ് മറ്റേതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് എന്ന രീതിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അന്നേരം നമുക്കെപ്പോഴും വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തൊക്കെ നമ്മളെ ജീവിതത്തിൽ നല്ലതും മോശവും സംഭവിച്ചാലും നമ്മളെല്ലാം തന്നെ ഒരു സമർപ്പണ ഭാവത്തിൽ, അതായത് സറണ്ടറിങ് mindeset ഇൽ എടുക്കുക എന്നുള്ളതാണ്. പല പ്രോബ്ലത്തിനും അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ ഒരു സമർപ്പണ ഭാവത്തോടെ നമുക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ ഓരോ പ്രോബ്ലങ്ങൾ സംഭവിക്കുന്നതും അതെൻ്റെ കർമ്മത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കർമ്മമാണ്. എല്ലാം തന്നെ എൻ്റെ ദൈവം അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ മാറും അല്ലെങ്കിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു mindeset ആണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. അല്ലാതെ അഹങ്കാരം വർദ്ധിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ആധിപത്യവും ശക്തിയും അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നമ്മൾ ഗർവം കാണിക്കാതെ എല്ലാം സർവശക്തനായ ആ ഒരു ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ വേണമെന്നുള്ള mindeset ആണ് നമ്മൾ വെക്കേണ്ടത്. ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയുകയും നമ്മളെല്ലാം ഇതിൻ്റെ അവകാശികളല്ല എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളിന്ന് ഉപയോഗിക്കുന്നത് നമ്മൾ നാളെ മറ്റൊരു വ്യക്തിയും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും അത് നാളെ മറ്റാരുടേതാ ആണ് എന്നുള്ള ഒരു വചനം ഞാൻ കേട്ടിരുന്നു. അതായത് നഷ്ടപ്പെട്ടതെല്ലാം നല്ലതിന്, നഷ്ടപ്പെടാൻ പോകുന്നത് നല്ലതിന്, ഇനി നഷ്ടപ്പെടാനിരിക്കുന്നത് നല്ലതിന് എന്നുള്ള ഒരു വചനം. അതായത് നമ്മൾ നഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ നിർമ്മിച്ചതാണോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്നതാണോ, അതേപോലെ തന്നെ നമുക്ക് നാളെ നഷ്ടപ്പെടാനിരിക്കുന്നതുമാണ്. അന്നേരം നമ്മളെല്ലാവരും ഈ ഭൂമിയിലെ വെറും അതിഥികൾ മാത്രമാണ്. എല്ലാം തന്നെ കിട്ടുന്നത് അനുഗ്രഹമാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു നെഗറ്റീവായുള്ള കാര്യമല്ല.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പറയുന്ന സമയത്ത് നെഗറ്റീവായി ചിന്തിക്കാൻ പാടില്ല. മറിച്ച് ഇതിൻ്റെ അന്തർസത്ത നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഇത് തന്നെയാണ്. അതായത് നമ്മളെല്ലാവരും എത്രത്തോളം ബ്ലെസ്ഡാണ് അല്ലെങ്കിൽ അനുഗ്രഹീതരാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണമുണ്ടോ? നിങ്ങൾക്ക് ശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് താമസിക്കാൻ ഒരു പാർപ്പിടമുണ്ടോ? അല്ലെങ്കിൽ ഒരു കൂരയുണ്ടോ? നിങ്ങളെ ചുറ്റും നല്ല വ്യക്തികളുണ്ടോ? നിങ്ങൾക്ക് രക്ഷിതാക്കളുണ്ടോ? ഇതെല്ലാം ലഭിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതെല്ലാം ഉള്ളത് എങ്കിൽ നിങ്ങൾ എത്രയോ അനുഗ്രഹീതരാണ്. ലോകത്ത് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ രാഷ്ട്രത്ത് നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയല്ലേ ജീവിക്കുന്നത്. അതെല്ലാം തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതെല്ലാം തന്നെ ലഭിക്കുന്നത് നമ്മുടെ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹമാണ്. എല്ലാത്തിനും സമർപ്പണഭാവം നമ്മൾ കാത്തുസൂക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളുടെ ആ സമർപ്പണ മനോഭാവമാണ് നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് നടക്കുക. പലരുടെ ജീവിതത്തിലും പല വിജയങ്ങൾ വിജയിച്ച വ്യക്തികളുടെ ജീവിതത്തിലും ഞാൻ കണ്ട ഒരു കാര്യമുണ്ട്. അതായത് വിജയിച്ച് വിജയിച്ച് മുന്നേറുന്ന സമയത്ത് അഹങ്കാരം വർദ്ധിക്കും. അങ്ങനെ അഹങ്കാരം വർദ്ധിച്ച് വർദ്ധിച്ച് അവസാനം ഒരു ദിവസം പെട്ടെന്ന് ആ വ്യക്തി താഴെ വീഴുകയും ചെയ്യും. അതിലൂടെ അദ്ദേഹത്തിന് തിരികെ ആ വിജയത്തിലേക്ക് എത്താനുള്ള അവസരങ്ങളും വ്യക്തികളെല്ലാം തന്നെ നഷ്ടപ്പെടും. കാരണം വളർച്ച അഹങ്കാരത്തെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു വളർച്ചയിലും നിങ്ങളെപ്പോഴും ദൈവത്തിന് നന്ദി അർപ്പിക്കുക. എല്ലാത്തിൻ്റെയും ക്രെഡിറ്റും ദൈവത്തിൽ കൊടുക്കുക. അതിലൂടെ നിങ്ങളെ അഹങ്കാരത്തെ കുറയ്ക്കാനും നിങ്ങളിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാനുള്ള ഒരു കാരണമുണ്ടാവും. ഞാനെപ്പോഴും വീഡിയോസിലെല്ലാം തന്നെ പറയുന്നത് പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ അവർ വിജയിച്ചു, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ ആ വ്യക്തിയുടെ ദൈവികമായ ശക്തിയുടെ അനുഗ്രഹത്താലാണ് ഈ കാര്യം അദ്ദേഹത്തിന് നടന്നത് എന്നുള്ള കാര്യം പറയും. ഞാനൊരിക്കലും എൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞില്ല. കാരണം അവിടെ അഹങ്കാരം വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരെ മറിച്ച് നമ്മളെല്ലാം നേടുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്താലാണ് നേടുന്നതെങ്കിൽ എല്ലാത്തിൻ്റെയും ഭാരം അല്ലെങ്കിൽ ആ ഒരു തലക്കനം അത് നമ്മളിൽ നിന്ന് അകലുന്നതാണ്. നമുക്ക് കൂടുതൽ സന്തോഷിക്കാൻ സാധിക്കും. നമുക്ക് ഹൃദയത്തിൽ ഒരു സ്നേഹഭാവം നമുക്ക് നിലനിൽക്കുന്നതാണ്. ഇതാണ് ലോ ഓഫ് അട്രാക്ഷനിൽ നമ്മൾ കൊണ്ടുവരേണ്ട mindeset എന്ന് പറയുന്നത്. എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സമർപ്പണഭാവം കൊണ്ടുവന്ന് വലിയ വലിയ ഉയർച്ചകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി.